കുറ്റ്യാടിയിലെ മലയോര മേഖലകളിൽ മഞ്ഞപ്പിത്തം പടരുന്നു. കാവിലുംപാറയിലും മരുതോങ്കരയിലും നൂറോളം പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. പഞ്ചായത്തുകളും ആരോഗ്യവകുപ്പും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി.
കുറ്റ്യാടിയിൽ മലയോര മേഖലയിലെ കാവിലുംപാറ, മരുതോങ്കര, കായക്കൊടി പഞ്ചായത്തുകളിലാണ് മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്തത്. കാവിലുംപാറയിലും മരുതോങ്കരയിലും മാത്രം ഇതുവരെ നൂറോളം പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. രോഗം ബാധിച്ചവർ കോഴിക്കോട് മെഡിക്കൽ കോളേജ്, കുറ്റ്യാടി താലൂക്ക് ആശുപത്രി, വിവിധ സ്വകാര്യ ആശുപത്രികൾ എന്നിവിടങ്ങളിൽ ചികിത്സയിലാണ്. കാവിലുംപാറ പഞ്ചായത്തിലെ മൊയിലോത്തയിൽ ഒരു വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്തവരിലാണ് മഞ്ഞപ്പിത്തം പിടിപെട്ടത്. ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചത് പ്രകാരം കുടിവെള്ളം പരിശോധിക്കുന്നത് ഉൾപ്പെടെ നടത്തിയ ശേഷമാണ് വിവാഹ സൽക്കാരത്തിന് വിഭവങ്ങൾ ഒരുക്കിയത്. എന്നിട്ടും മഞ്ഞപ്പിത്തം പിടിപെട്ടു എന്നത് നാട്ടുകാരെ ആശങ്കയിലാക്കിയിരിക്കുകയാണെന്ന് Kavilumpara panchayat president P G George പറഞ്ഞു.
ഇതിൻ്റെ ഉറവിടമെന്ന് സംശയിക്കുന്ന വീട്ടിൽ ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുന്നതിൻ്റെ മുന്നോടിയായി ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചിട്ടുള്ള എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചിട്ടുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ എന്തോ പിശകുകൾ പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് പഠിച്ചു വരികയാണ്. എന്തായാലും ഇനി കൂടുതൽ ആളുകളിലേക്ക് രോഗം പകരാതിരിക്കുന്നതിനുള്ള മുൻകരുതലുകൾ ആരോഗ്യവകുപ്പും പഞ്ചായത്തും എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ജനങ്ങൾക്ക് ഭയമുണ്ടാവേണ്ട ആവശ്യമില്ല.
മഞ്ഞപ്പിത്തം പിടിപെട്ടയിടങ്ങളിൽ ആരോഗ്യവകുപ്പും പഞ്ചായത്തും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. വാർഡ്, സബ് സെന്റർ, സ്കൂൾ തലങ്ങളിൽ പ്രത്യേക ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ജനങ്ങളുടെ സഹകരണത്തോടുകൂടി രോഗം നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമത്തിലാണെന്ന് കാവിലുംപാറ മെഡിക്കൽ ഓഫീസർ നീമ വേണുഗോപാൽ പറഞ്ഞു.
കാവിലുംപാറ മൊയിലോത്തറ ഭാഗത്ത് ഒരു ചടങ്ങിനെ സംബന്ധിച്ച് മഞ്ഞപ്പിത്ത കേസുകൾ പടർന്നു പിടിച്ചിരിക്കുകയാണ്. ഏകദേശം നാൽപ്പത് നാൽപ്പത്തൊന്ന് കേസുകളോളായി കാവിലുംപാറ പഞ്ചായത്തിൽ മാത്രം. അപ്പം അതിനെ ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടൊരു മീറ്റിംഗ് കൂടുകയുണ്ടായി. അപ്പം ജനങ്ങളുടെ പൂർണ്ണ സഹകരണത്തോടു കൂടി ഈ അസുഖത്തിൻ്റെ പടർന്നു പിടിക്കാനുള്ള സാഹചര്യം നിയന്ത്രിക്കുകയും ഇപ്പം ഉണ്ടായ രോഗികളിൽ നിന്ന് ഇനി അങ്ങോട്ടൊരു കേസ് ഇല്ലാതിരിക്കാനും വേണ്ടിയുള്ള ബോധവൽക്കരണ ക്ലാസ് നടന്നു. എല്ലാവരും കൂടി ഒരുമിച്ച് ഇതിനെതിരെ പോരാടാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നു.
വ്യക്തിശുചിത്വം ഉറപ്പുവരുത്തണമെന്നും തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. News bureau, Kuttiadi.